ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പൂ ഒന്ന് പരാഗണം ചെയ്ത് കാണിക്കാവേ. അപ്പം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടംപോലെ നിപ്പുണ്ട്, പൂത്തിട്ടില്ല. കാരണം മഴ നല്ലോണം കിട്ടിയാലേ പൂക്കുള്ളൂ. മഴ പെയ്തില്ല ഇങ്ങോട്ട് ഇതുവരെ. അപ്പൊ ആകെ ഒന്നോ രണ്ടോ പൂ വന്നേ. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പൂ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് പരാഗണം ചെയ്ത് കൊടുക്കുന്നത് നല്ലതാ. കാരണം അന്നേരം തേനീച്ച വരുന്ന കുറവായിരിക്കും അല്ലേ. ഒരു ചെടിയൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ലതാ കേട്ടോ. എല്ലാം കൂടി പൂത്താ പരാഗണം ചെയ്യാൻ നിൽക്കണ്ട, തനിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതല്ലേ നമ്മുടെ പൂവ്. ഇത് ഫുള്ള് പൂമ്പൊടി കേട്ടോ. ഈ മേളിൽ കാണുന്ന ഈ കുഞ്ഞു കുഞ്ഞു ഫുള്ള് പൂമ്പൊടിയാ. ആ പൂമ്പൊടി ഇതിന്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ ഒരു പൂവിന് വേണ്ടി ഒന്നും തേനീച്ച ഇല്ലാത്തത് കൊണ്ടാണ് ഇതെന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ എടുത്തിട്ട് ചെറിയൊരു ബ്രഷോ എന്തെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഭയങ്കര സീനുള്ള കേസൊന്നുമല്ല കേട്ടോ. ഇതിനെഇങ്ങനെ വെച്ചിട്ട് ഈ പൂമ്പൊടീനെ നമുക്ക് ഇതിലോട്ട് തട്ടിയിടാം. ഞാൻ ചെറിയൊരു ഈർക്കിലി എടുത്തിരിക്കുന്നത്, കാരണം എന്നേലും മതി. കാരണം അത്രയും പൂമ്പൊടി ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടും നമുക്ക്. ഒന്നിങ്ങനെ തട്ടിയിടാം കേട്ടോ. ഇത് കണ്ടോ, ഇഷ്ടം പോലെ പൂമ്പൊടി വരുന്നുണ്ട്. ഇതിനെ ഇനി നമുക്ക് ചെറുതായിട്ട് ഇങ്ങോട്ട് കൂട്ടി കൊടുക്കാവേ. കണ്ടോ, ഇതുണ്ടോ. ഇതിനെ ഇനി നമുക്ക് ആ ചെറിയ പൂവിന്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം. മുള്ളുള്ളതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സുഖമൊന്നുമില്ല കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഒരു കിഴുത്തിയുണ്ട്, ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ ഇട്ട് കൊടുത്ത പൂമ്പൊടി ഫുള്ള് അതിന്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. ഇത്രേ ചെയ്യണ്ടു, വേറൊന്നും ചെയ്യണ്ട. ഇത് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്താ കേട്ടോ. ഇത് നല്ല കായായി വരുന്നുണ്ട്. അത് ഇത് ഇന്നലെ ആയതാ, ഇത് ഇന്നലെ ചെയ്തതാ. അപ്പൊ എന്നാന്ന് ചോദിച്ചാല് പൂ കുറവായതുകൊണ്ട് മാത്രമായിട്ട് ഇങ്ങനത്തെ പണിക്ക് നിൽക്കുന്ന, നല്ല ചെയ്യേ വേണ്ട. തേനീച്ച എവിടുന്നേലും ഒക്കെ വന്ന് പരാഗണം നടന്നോളും. ഇത് കണ്ടോ, ഇത്രയും ചെടി നിന്നിട്ട് ഇപ്പൊ നമുക്ക് ആകെ ആയത് അവിടുത്തെ ആ 3 പൂവാ. പിന്നെ അവിടെ ഒരു പൂ മൊട്ടിട്ട് വരുന്നുണ്ട്, അത് നാളെ വിരിയും. അങ്ങനത്തെ ഇത് കണ്ടോ, ഇതിപ്പോ നാളെ വിരിയാനായിട്ട് കൂമ്പി നിൽക്കുന്ന പൂവാ കണ്ടോ, നല്ല മുഴുത്ത പൂവല്ലേ.